നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം മീനാക്ഷി എഴുതിയ എഫ് ബി പോസ്റ്റുകൾ ശക്തമായ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അവർ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ദളിതെന്ന് വിളിക്കുമ്പോൾ അവരെ അലോസരപ്പെടുത്തുന്നു. ആരാണ് ദളിതരെ അടിമകളാക്കിയത്? എന്തുകൊണ്ടാണ് അടിമകൾ അടിമകളായി വന്നത്? ഒരു പിരമിഡൊക്കെ ഉള്ള ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. മീനാക്ഷി എന്ന് പറയുന്ന ആ ഒരു നടിയെ അല്ലെങ്കിൽ ആ ഒരു അവതാരികയെ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ലാലേട്ടന്റെ മകളായി ഒപ്പം എന്ന് പറയുന്ന സിനിമയിലും അതുപോലെ അമർ അക്ബർ ആന്റണിയിൽ വളരെ നല്ല ഒരു വേഷം കൈകാര്യം ചെയ്ത ഒരു മോളാണ് മീനാക്ഷി. ഇപ്പോൾ ഇരുപത് വയസ്സാണ് മീനാക്ഷിക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലായിരിക്കണം ജനനം. ഈ ഇരുപത് വയസ്സായ കുട്ടി പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്തായാലും മീനാക്ഷിയെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ഈ ഒരു കാര്യത്തിന് ഞാൻ മീനാക്ഷിയെ സപ്പോർട്ട് ചെയ്യുകയുമില്ല. എന്നാൽ കേരളത്തിലെ വളരെ പ്രമുഖരായിട്ടുള്ള കുറെ എഴുത്തുകാരും കുറെ ബുദ്ധിജീവികളും കുറെ ആളുകളുമൊക്കെ മീനാക്ഷിയെ ശക്തമായി സപ്പോർട്ട് ചെയ്തിട്ട് ഉയർന്നു വരൂ മകളെ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇടുന്നുണ്ട്. അതിനിടയിലാണ് ഒരു സംഘപരിവാർ ഒരു സ്വയം സേവകൻ മീനാക്ഷിയെ കാക്ക കൊത്തുമോ എന്ന് ചോദിച്ചത്. അത് ഒരു ദ്വയാർത്ഥ പ്രയോഗമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാക്ക കൊത്തുമോ എന്ന് ചോദിച്ചത് ആരെ ഉദ്ദേശിച്ചിട്ടാണ്, എന്താണ് എന്നൊക്കെ നമുക്കറിയാം. അതിന്റെ പ്രധാന കാരണം ഇത്തരം ദളിത് വിഭാഗത്തിലുള്ള ആളുകള് ആള് ആളുകളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് മുസ്ലിം സമുദായങ്ങളുടെ ഇടയിൽ നിന്നാണ്. ദളിത് സമൂഹത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ സാഹിത്യമൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഈ കുട്ടി ബി എ ലിറ്ററേച്ചർ ആണ് എടുത്തിരിക്കുന്നത്, രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് എന്ന് പറയുന്നത്, ഇംഗ്ലീഷാണ്, ബി എ ഇംഗ്ലീഷാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ എസ്പെഷ്യലി ഈ സാഹിത്യം പഠിക്കുമ്പോൾ ബി എ മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ വരുന്ന ഒരു ഭയങ്കരമായ ധൈര്യമുണ്ട് സമൂഹത്തിലെ ഏതൊരു കാര്യത്തെക്കുറിച്ച് പറയാനും ആ പറഞ്ഞ് അതിന്റെ വ്യക്തത എന്താന്ന് വരുത്താനൊക്കെ നമുക്ക് ശക്തമായി കഴിയും. അത് ഈ ഒരു പഠന സമയത്തുണ്ടാവുന്ന നമുക്ക് ഉണ്ടാവുന്ന ഒരു ഊർജ്ജം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മറ്റു വിദ്യാർത്ഥികളൊന്നും കാണിക്കാത്തൊരു ധൈര്യം ബി എ ലിറ്ററേച്ചർ എടുത്തവർക്ക് ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. പക്ഷെ പലരെയും അത് ശ്രദ്ധിക്കപ്പെടാറില്ല. ഇവരൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇവരുടെ വാക്കുകൾ ഇവരുടെ പോസ്റ്റുകളൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. എനിക്ക് തോന്നുന്നത് മീനാക്ഷിയോടൊപ്പം പഠിക്കുന്ന ഒട്ടുമിക്ക കുട്ടികളും ഇതേ ടാലന്റ് ഉള്ള ആളുകൾ തന്നെയായിരിക്കും. പക്ഷെ അവർ പറയുന്നതൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അത് ഇവര് ഇത് ഈ പറഞ്ഞ പോലെ ഫേമസ് ആയ ഒരു നടിയാവുന്നു, ആങ്കർ ആവുന്നു, ലാലേട്ടന്റെ മകളായി മുന്നേ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു പരിഗണനയൊക്കെ ഈ കുട്ടിക്ക് മലയാളികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് മീനാക്ഷിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ മീനാക്ഷി ജനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി അഞ്ച് അഞ്ചിലാണ്, അതായത് രണ്ടായിരത്തിന് ശേഷമാണ്. നമുക്കറിയാം നമ്മുടെ കലാസാഹിത്യ മേഖലകളിൽ ഈ ദളിത് പ്രശ്നം ഒരുപാട് രൂക്ഷമായി നിൽക്കുന്ന കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാഹിത്യത്തിലൂടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, എഴുത്തിലൂടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ ആ കാലഘട്ടങ്ങളിൽ ദളിതർ അനുഭവ ദളിതർ എന്ന് പറയുന്ന വിഭാഗം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒത്തിരി ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. എസ്പെഷ്യലി ഈ രണ്ടായിരത്തിന് ശേഷം ഇത് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സമൂഹത്തോട് കാണിക്കുന്ന ഒരു അവഹേളനയാണ്, അല്ലെങ്കിൽ ഒരു വർഗീയതയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനവും ഇപ്പോ മീനാക്ഷി പറയുന്ന കാര്യങ്ങൾ വർഗീയതയാണ്. അതിനെ ഒരിക്കലും ഈ ഒരു കാലഘട്ടത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യകതയില്ല. കാരണം ദളിതർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്, അവരെങ്ങനെയാണ് ദളിതരായത്, ഈ ചരിത്രത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അതിന്റെ ഉത്ഭവം എവിടുന്നാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ്. ഈ കാലഘട്ടത്തിൽ അതിന്റെ ആവശ്യകത എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. കാരണം പണ്ടത്തെ കാലങ്ങളിൽ അടിമയായി ജീവിച്ചിരുന്നവർ ഇന്ന് ദേവസ്വം മന്ത്രി വരെ എത്തിയിരിക്കുന്നു. ദേവസ്വം മന്ത്രി വരെ എന്ന് പറയുന്നതിന്റെ കാരണം ഇത്തരത്തിലുള്ള അമ്പലങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കയറാൻ കഴിയാത്ത കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അപ്പോ ആ ഒരു ഡിപ്പാർട്ട്മെന്റിനെ ചലിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രണത്തിൽ വരുത്താൻ ഒരു ദളിതായിട്ടുള്ള മന്ത്രി വരുന്നു എന്ന് പറയുന്നത് എന്ന് തന്നെയല്ലേ ഇത്ര കാലം നമ്മൾ സഞ്ചരിച്ചതിന്റെ വിപ്ലവകരമായ മാറ്റം എന്ന് പറയുന്നത്. അതിനെയൊക്കെ മൂടി വെച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. ഇപ്പോ നമ്മുടെ രാഷ്ട്രപതിയെ നോക്ക്, രാഷ്ട്രപതിയെ നോക്കുമ്പോൾ അവരാരാണ്? ഇപ്പോ അങ്ങനെ എത്ര ഈ കേരളത്തിലെ മുൻ രാഷ്ട്രപതി ഉണ്ട്, കെ ആർ നാരായണൻ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു പേരാണ്. അവരൊക്കെ ലോകത്തിന്റെ തന്നെ ഉന്നതിയിൽ എത്തി നിന്ന് വളരെയധികം പേര് കേട്ട ആളുകളാണ്. അപ്പൊ ഇവരൊക്കെ നമ്മൾ സ്മരിച്ചുകൊണ്ട് ഇപ്പോഴും ജാതീയത ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളുകളിൽ ക്ലാസ്സിൽ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കുറെ പരിഗണന കിട്ടുന്ന കുട്ടികളിലൊക്കെ എണീറ്റുന്ന എത്രയോ കുട്ടികളുണ്ട്, അവർക്കൊക്കെ എത്രയോ പൈസകൾ കിട്ടിയിട്ടുണ്ട്, അവരൊക്കെ എത്രയോ നല്ല രീതിയിൽ പഠിച്ച് ഉദ്യോഗസ്ഥരായി ഇന്ന് സമൂഹത്തിൽ ഉണ്ട്. അപ്പൊ അത്ര അധികം പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നു. ഇപ്പോൾ ഗവൺമെന്റ് തന്നെ ഒരു സംവിധായകനാവാൻ വേണ്ടി കലാരംഗത്ത് മറ്റു ഒരു വിധത്തിലുള്ള കാസ്റ്റിലുള്ള ആളുകൾക്ക് തന്നെ യാതൊരുവിധ പ്രയോറിറ്റിയും കൊടുക്കാതെ ഈ ദളിത് സമൂഹത്തിൽ വരുന്ന ആളുകൾക്ക് മാത്രം സിനിമ പിടിക്കാൻ ഒന്നര കോടിയാണ് സർക്കാർ കൊടുക്കുന്നത്. ഇതിലും വലിയ പ്രോത്സാഹനം ഇനി എന്താണ് വേണ്ടത്? ഇവിടെ ബാക്കിയുള്ള ജാതിയിൽപ്പെട്ട ആളുകളൊക്കെ വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ട് പോലും ഒരു നല്ല പ്രൊഡ്യൂസറും കിട്ടുന്നില്ല, അവന് സിനിമ സംവിധാനം ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള സമയത്താണ് ഒരുത്തൻ ദളിതനായി ജനിച്ചു എന്നുള്ള മാത്രം പരിഗണന മതി അവന് ഒന്നര കോടി പൈസ കൊടുക്കുകയാണ് നീ സിനിമ സംവിധാനം ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്ര അധികം പ്രൊമോട്ട് ചെയ്യുന്ന, അത്രയധികം കൂടെ നിൽക്കുന്ന ഒരു സമൂഹമാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ, ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ അതിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഇല്ല എങ്കിൽ അത് സംഘടനയായിട്ട് അംഗീകരിക്കപ്പെടില്ല എന്നൊരു നിയമം പോലും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോ അങ്ങ് അവർക്ക് ഒരു താക്കോൽ സ്ഥാനം പോലെയുള്ള സ്ഥാനം നൽകണമെന്നും ഭരണഘടന പറയുന്നുണ്ട്. ഇപ്പോൾ ഏത് പാർട്ടിയിലാണെങ്കിലും, മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഏത് പാർട്ടിയിലും ഒരു സംഘടന രൂപീകരിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതിനകത്ത് ഒരു ദളിതൻ ഉണ്ടായിരിക്കണം. അത് ഉണ്ടാവുന്നുണ്ട്, അവന് സ്ഥാനം കിട്ടുന്നുണ്ട്. ഇത്രയധികം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ മൂടി വെച്ച് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെയായിരുന്നു. അത് നമ്മൾ ഇന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ സംസാരിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ പോക്കനുസരിച്ചിട്ടാണ്. ഇപ്പോൾ പ്രേംകുമാർ വാൽമീകി എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരാ ഒരു കവിനെ കുറിച്ച് നമുക്കറിയണതാണ്. ഇന്ത്യൻ സാഹിത്യത്തിൽ അദ്ദേഹം അനുഭവിച്ച പോലെ ഒന്നും ഈ പറഞ്ഞ രണ്ടായിരത്തിന് ശേഷമുള്ള ആളുകൾ അനുഭവിച്ചിട്ടില്ല. അപ്പോ ആ ഈ പ്രേംകുമാർ വാൽമീകി എന്ന് പറയുന്ന ആളുടെ ജീവിതമൊക്കെ എടുത്തു നോക്കുമ്പോൾ ഈ പറയുന്ന കുട്ടി, ഇപ്പോൾ ഈ പറയുന്ന മീനാക്ഷിയുടെ ജനറേഷനിൽ വരുന്ന കുട്ടികൾ എവിടെയാണ് ഇത്തരത്തിലുള്ള പീഡനം അനുഭവിക്കുന്നത്? ആ ജനറേഷനെ ഏത് രീതിയിലാണ് ആളുകൾ പീഡിപ്പിക്കുന്നത്? ഈ പീഡനം എല്ലാവിധ ജാതിയിലുമുണ്ട്. അത് ദളിതരിൽ മാത്രമല്ല ഉള്ളത്, അത് നമ്മളെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളിലും പീഡനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഇതിനെ മാത്രം അഡ്രസ് ചെയ്തിട്ട് ഇത് ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയൊരു ഉദാഹരണം ഒന്നും കൂടെ പറയാം. I M വിജയന്, വിജയേട്ടന്, ഞങ്ങളുടെ നാട്ടുകാരനാണ്, വിജയേട്ടന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ പത്മശ്രീ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് റിപ്പോർട്ട് ചാനലിലെ ഒരു കുത്തിത്തിരിപ്പ് മാധ്യമപ്രവർത്തകൻ വിജയേട്ടനോട് ചോദിച്ചൊരു ചോദ്യം, ആ സാർ നിങ്ങൾ ഭയങ്കരമായി കഷ്ടപ്പെട്ടില്ല, നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടോ സമൂഹത്തിന് മുന്നിൽ നിന്ന്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളാണ് വിജയേട്ടനോട് ചോദിച്ചിരുന്നത്. വിജയേട്ടൻ കൂളായിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ഞാൻ സൂപ്പറായിട്ടാണ് ജീവിച്ചു പോകുന്നത് എന്ന് പറഞ്ഞോടുകൂടി ആ മാധ്യമ പ്രവർത്തകൻ ഫ്ലാറ്റായി. അപ്പൊ ഇതാണ്, ഒരാള് അയാളുടെ കഴിവ് കൊണ്ട് ഉയർന്നു വന്നാലും അയാളുടെ ജാതി എടുത്തിട്ട് നിങ്ങൾ അങ്ങനെ നിങ്ങളെ ആരെങ്കിലും കുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതൊരു നായരെടുത്ത് ചോദിച്ചാലും ഒരു നമ്പൂതിരി എടുത്ത് ചോദിച്ചാലും ഒരു വിശ്വകർമ്മനെ എടുത്ത് ചോദിച്ചാലും ഒരു ഇഴവനെ എടുത്ത് ചോദിച്ചാലും ഇത് പറയും. അത് സ്വാഭാവികമാണ്. അത് അതിനെ അതിജീവിക്കുമ്പോഴാണ് അവര് ഒരു വ്യത്യസ്തമായ ഒരു ടാലന്റ് ഉള്ള ആളായി മാറുന്നത്. അവിടെയാണ് അവരുടെ കഴിവ് എന്ന് പറയുന്നത്. അതിനെ അതിജീവിച്ച ഒരാൾക്ക് മാത്രമാണ് ഇന്ന് സമൂഹത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇത്രയധികം ജാതീയത മോഹൻലാലിനുണ്ട് എന്ന് പറയുമ്പോൾ എത്രയോ ആളുകൾ ലാലേട്ടനൊപ്പം അഭിനയിച്ചു, എത്രയോ ഈ പറയുന്ന മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ലാലേട്ടനോട് കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടും ലാലേട്ടനെ പറയുന്നത് ഇപ്പോഴും ഒരു ജാതീയമായിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സമൂഹം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് ഉയർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെയാണ് എല്ലാ വ്യക്തികളും സമൂഹത്തിനകത്ത്. പിന്നെ ഈ പിരമിഡ് ഇട്ടിട്ട് ക്ഷത്രിയർ, ശൂദർ, അതിന് താഴെയാണ് ദളിതർ, അതെങ്ങനെ വന്നു എന്ന് നമ്മൾ പഠിക്കേണ്ട സമയം ഇതല്ല. കാലം ഒരുപാട് മാറിയിരിക്കുന്നു. ടെക്നോളജിയുടെ കാലമാണ്. ഇവിടെ ബുദ്ധി ഉണ്ടെങ്കിൽ എന്തും നടക്കും. അല്പം ബുദ്ധിമുതി ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, അതിനെ ഏത് രീതിയിലേക്ക് മനുഷ്യന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്താം എന്നൊക്കെ പറയുന്ന സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളുടെ ഈ ഒരു യുഗത്തിൽ ഇപ്പോഴും സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള വിഷവിത്തുകൾ പാവാൻ വേണ്ടി മാത്രമേ ഈ രണ്ടായിരത്തിന് ശേഷം ജനിച്ച ഈ പെൺകുട്ടിയുടെ വാക്കുകൾ ഉപകരിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് അടിവരയിട്ടുകൊണ്ട് പറ പറയാനുള്ളത്. വെറും രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ഈ ബിരുദം പഠിക്കുന്ന കുട്ടി ഒരു പി എച്ച് ഡി ഒക്കെ എടുത്തതിന് ശേഷമാണ് ഇത്തരത്തിൽ വാചാല ആവേണ്ടത്. അതെന്താ ഇപ്പൊ ഈ കുട്ടിക്ക് വാചാലയായിക്കൂടെ എന്ന് ചോദിച്ചാൽ ആവുന്നതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. പക്ഷെ ഈ പറഞ്ഞ വാക്കുകൾ തന്നെ അന്ന് പറയണ്ടായിരുന്നു എന്ന് ഈ കുട്ടിക്ക് ഒരു അഞ്ചു വർഷം കൂടെ കഴിഞ്ഞാൽ തോന്നും. ഈവൻ അവരൊരു പി എച്ച് ഡി എടുത്ത് റിലീസായി കഴിഞ്ഞാൽ. അതാണ് മനുഷ്യൻ, അങ്ങനെയാണ് മനുഷ്യൻ. ഇപ്പൊ കാണുന്ന ഈ കോലാഹലങ്ങളെല്ലാം തന്നെ വർഗീയവാദികൾ ഈ കുട്ടിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കരമായി സമൂഹത്തിനെ റിഫ്ലക്ട് ചെയ്യും. ഇപ്പൊ ഒരു ഇരുപത് വയസ്സുകാരിയാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് അവരുടെ അവരെ വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ അവരെ എതിർക്കണ്ട, അല്ലെങ്കിൽ അവർ പറയുന്നത് ശരിയല്ല എന്നൊന്നും പറയാൻ ആരും നിൽക്കില്ല. കാരണം ആർക്കും ആരേനും നന്നാക്കേണ്ട ഒരു കാര്യം ഇന്ന് സമൂഹത്തിലില്ല. അതുപോലെ അവരെന്ത് വേണമെങ്കിലും വിളിച്ചു പറഞ്ഞോട്ടെ, ഇതുകൊണ്ട് ആർക്കെങ്കിലും കുത്താൻ ഒരു ആയുധമാവുമെങ്കിൽ അത് ഞങ്ങൾ ഉപയോഗിക്കാം, അതുകൊണ്ട് ഞങ്ങൾ ഇവരെ പ്രൊമോട്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിനകത്തൊരു സത്യാവസ്ഥമായിട്ടുള്ള കാര്യങ്ങളില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതല്ല സംസാരിക്കേണ്ടത്. നമ്മൾ അത്രയധികം ദളിത് വിഭാഗം ഉയർന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ ഈ സമകാലീനമായി ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക. ഇതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോ വ്യക്തിയും അല്ലെങ്കിൽ വിവരമുള്ള വ്യക്തി അക്കാദമിക്കായി പഠിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തിന്റെ മുന്നിൽ വന്നതിന് ശേഷം ഇതാ ഞാനിങ്ങനെ ചെയ്തു, എനിക്കിങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോഴാണ് അവർ ടോപ്പ് ലെവലിൽ എത്തുന്നത്. മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു, വിദ്യാർത്ഥികൾക്ക് ശബ്ദമുയർത്താൻ കഴിഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉള്ളത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. അവിടെ ശ്രീ ശിവൻകുട്ടിയെ നല്ല ഗംഭീരമായി സോപ്പിട്ടിരിക്കുകയാണ് മീനാക്ഷി. ഏതായാലും അതൊക്കെ തന്നെ ഇതിൽ വിളിച്ചോതുന്നത് മീനാക്ഷിയുടെ രാഷ്ട്രീയവും മീനാക്ഷിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുബുദ്ധികളായ രാഷ്ട്രീയക്കാരുടെ ചിന്തകളൊക്കെയാണ് എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള എന്റെ വാക്കുകൾ സമൂഹത്തിൽ ചലനം സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ കുറച്ചു പേര് അത് ശ്രദ്ധിക്കുന്നു. അപ്പൊ ഞാൻ പറയേണ്ട കാര്യങ്ങൾ കുറച്ചും കൂടെ ചിന്തിച്ചിട്ട് വേണം എന്ന് സ്വയം ചിന്തിക്കുകയാണ് മീനാക്ഷി ഇപ്പൊ വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പഠനത്തിലാണ്. പഠനം പൂർത്തീകരിച്ച് ഇനി വരുന്ന സെമസ്റ്ററുകളിൽ പഠിക്കാനുള്ള വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കുമ്പോൾ ഇതിനുള്ള ഉത്തരങ്ങൾ മീനാക്ഷിക്ക് കിട്ടും എന്ന് തന്നെയാണ് കരുതേണ്ടത്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. അതാണ് വിദ്യാഭ്യാസം, അതാണ് ബി എ ലിറ്ററേച്ചർ, സാഹിത്യം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന് ഉത്തരങ്ങൾ മീനാക്ഷിക്ക് കിട്ടട്ടെ. മീനാക്ഷിക്ക് പറയാനുള്ള ധൈര്യം ഇനിയും ഉണ്ടാവട്ടെ. സമൂഹം അവരെ അംഗീകരിക്കട്ടെ. പറയാനുള്ളതെല്ലാം പറയുക, പറയുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തിരുത്തണം എന്ന് തോന്നുമ്പോൾ തിരുത്താനും മീനാക്ഷിക്ക് കഴിയട്ടെ. ഏതായാലും മീനാക്ഷിയുടെ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോടൊന്നും തന്നെ യോജിക്കാൻ കഴിയുന്നതല്ല. ആഴത്തിലുള്ള പഠനം ഇനിയും ആവശ്യമാണ്. പഠിക്കുക, പറയുക, പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദി, നമസ്കാരം.